ഞാൻ എവിടെ മാറ്റാനാ?
സാർ ആക്ട് ചെയ്ത ഒരുപാട് പടങ്ങളുണ്ട്.
ഇതാണ് ഫ്രെയിം.
അതിനകത്ത് ബോഡി ട്രാൻസ്ഫോർമേഷൻ ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള മൂവീസ് സാർ ചെയ്തിട്ടുണ്ട്.
എന്ത് ചെയ്യാനാ?
അപ്പം ഏറ്റവും കൂടുതൽ സാർ ചലഞ്ചിങ് ആയിട്ട് ഏതായിരുന്നു?
ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ദാ ഇവന്റെ തലയാണ്.
എനിക്ക് രാവണൻ, ആ, പിതാമകൻ, കോബ്ര വളരെ കഷ്ടപ്പെട്ട് ചെയ്തു. പക്ഷേ ഇപ്പോൾ തങ്കളാൻ ഞാൻ ചെയ്യുമ്പോൾ തങ്കളാൻ is like അതെല്ലാം ഒന്നുമില്ല, അത് ഒരു എട്ട്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാർ.
ബ്രോ, ഇവിടെ ഇവിടെ ഇരുന്നോ?
പെർസെൻറ്റോ പത്ത് പെർസെൻറ്റേ ആ കഷ്ടം, because Thangalaan is so difficult.
ഇത്ര ഫ്രണ്ടിൽ ഇരിക്കില്ലേ ബ്രോ?
നിങ്ങൾ പടം കാണുമ്പോൾ, it's coming August fifteenth whatever, അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം the full crew, cast, everybody struggled a lot. But it cinema is not about struggle, no. Sometimes അങ്ങനെ ഒരു ജീവിതം പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ we have to be like that. So there was no other way of doing it, and I love doing it. അത് ഒരു നല്ല ഒരു ഒരു ലൈൻ ഉണ്ട് ആ ട്രെയിലറിൽ, you have seen, to live you have to be ready to die അല്ലേ? So to do that kind of a movie, I think we were all ready to die, because at least intellectually, you know, we wanted to just give it all. So that will be my most tough.
Okay sir, സ്നേഹം മാത്രം. Okay, love you.
നന്ദി, നന്ദി.
Thank you, thank you so much sir.
Do you have any any ഇവിടെ കളഞ്ഞു ഇപ്പോൾ നിങ്ങളുടെ ആളിൽ യാരാவது worker, team workers, some you can call you can call about.
Yeah, ആ ഇത് കഴിഞ്ഞു സർ. നമുക്ക് team members. Yeah sir, sir ചോദിക്കുന്നത് Yeah R K wedding മോളിന്റെ ഈ ക്രൂവിൽ നിന്നും, അതായത് നമ്മുടെ എം ഡി സർ ഇവിടെ ഉണ്ട്. അപ്പൊ വളരെ പെട്ടെന്ന് നമ്മുടെ ടീമിൽ നിന്നും ആ, ഒരാൾക്കൊരു ക്വസ്റ്റ്യൻ. അതെ, പെട്ടെന്ന് പെട്ടെന്ന് ആർക്കാണെങ്കിലും ആർക്കാണെങ്കിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാന്നുള്ളതാണ്.
Okay. Okay.
ഒന്ന് മുൻപിലേക്ക് വരും. പെട്ടെന്ന് നമ്മുടെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്.
ഇല്ല, അവർ അവിടെ തന്നെ ഇരിക്കും.
എവിടെയാണോ?
No, let them be there. Let them be there.
Yeah, sure, sure.
Hi, hi, hi.
Please sir, please, please, please sir, നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം.
Yeah, ആരാ?
Yeah, പെട്ടെന്ന്.
mic ആർക്ക് വേണം? മൈക്ക് ആർക്ക് വേണം? ആ
നമസ്കാരം സാർ.
നമസ്കാരം. ആ, യെസ്, നമസ്കാരം.
നമസ്കാരം സാർ.
മൈക്കിൽ പറയും.
സാറിന്റെ എന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ അന്യനാണ്. ഞാൻ ഒരുപാട് വട്ടം എപ്പോൾ ടി വി വന്നാലും ഞാനത് എപ്പോഴും കാണാറുണ്ട്.
ഏത് പടം?
അന്യൻ.
അന്യൻ.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു sir. Thank you sir.
Thank you very much. നന്ദി വളരെ.
Hello sir, നമസ്കാരം. സാറിനെ ഇത്രയും കയ്യെത്തും ദൂരത്ത് കണ്ടതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കുമാണ്.
Thank you, thank you,
Thank you sir.
thank you, thank you very much.
Okay, ഇത് ലൈഫിൽ എല്ലാവരെയും കൊതിച്ചിരുന്ന കാര്യമാണ്. നമ്മൾ സമാധാനപരമായി നിന്നാൽ മാത്രമാണ് സാറിന് നമുക്ക് ടൈം കൊടുക്കാൻ പറ്റുള്ളൂ. പ്ലീസ്.
You want to talk first? Hi, hi, hi. നാണം വേണം, പറയൂ. ആ,
സാറിനെ ഇത്രയും കാണാൻ സന്തോഷം സന്തോഷം.
ചോദിച്ചു. കൈ വേണം, കൈ ശരിയാ.
റെഡി, റെഡി. അതെ, എല്ലാവർക്കും ഒരു ഹായ് വേണം. പുറകിലെ സമാധാനമായിട്ട് നമുക്ക് നോക്കാം, തിരക്കടിക്കേണ്ട കാര്യമില്ല. സാർ നമ്മുടെ കൂടെയുണ്ട്, ബഹുമാനപ്പെട്ട നമ്മുടെ എം ഡി നമ്മുടെ കൂടെയുണ്ട്. സോ എന്തായാലും ഇത് ആർ കെ വെഡിങ് മാളിന്റെ ഇനോഗ്രേഷൻ അദ്ദേഹം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. The one and only Chiyaan Vikram.
Wedding മാളിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹം ആ, ഒരു ഹലോ തരാം. കാര്യമില്ല. കാര്യങ്ങൾ നോക്കാം. ആർ കെ വെഡിങ് മാളിന്റെ ഗ്രൂപ്പ് മെമ്പേഴ്സ് എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. ആ, ഒരു പിക്ചർ നമുക്ക്, സാർ, ഒരു പിക്ചർ, ഒരു picture please.